ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനി തന്റെ രണ്ട് കുഞ്ഞുങ്ങളെയും ഇടവും വലവും കിടത്തിയിരിക്കുകയാണ് കേട്ടോ. ഈ സമയമാണ് പപ്പിയുടെ ആ ചോദ്യം ഉയരുന്നത്. ചേച്ചിയമ്മേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എന്റെ അമ്മയ്ക്ക് എന്നോട് പഴയ സ്നേഹമൊന്നുമില്ല. സത്യത്തിൽ എന്റെ അമ്മ എന്നെ പ്രസവിച്ചതല്ലേ? സത്യയോട് എന്ത് സ്നേഹമാണ് ചേച്ചിയമ്മയ്ക്ക് എന്ന ആ ചോദ്യം ഉന്നയിക്കുമ്പോൾ ശാലിനി ഒന്ന് ചെറുതായി അടിതെറ്റുന്നു കേട്ടോ. ഷാനിക്ക് അവിടെ എന്ത് മറുപടി കൊടുക്കണമെന്നറിയാതെ ഷാനി ആകെ പ്രതിസന്ധിയിലാവണം കേട്ടോ. ഈ സമയം ചേച്ചിയമ്മേ, എന്റെ അമ്മ എന്നെ സ്നേഹിക്കുന്നില്ല. മോളെ, അത് നിന്റെ തോന്നൽ മാത്രമാണ്. അച്ഛനുമായുള്ള വഴക്കിൽ നിന്റെ അമ്മയുടെ സമനില തന്നെ തെറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നിനക്ക് അങ്ങനെ ഒരു തോന്നൽ. എന്നാൽ ഇനിയിപ്പോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നിന്റെ അച്ഛനും അമ്മയുമായുള്ള വഴക്ക് തീർന്നു കഴിഞ്ഞാൽ തീർച്ചയായും പഴയതുപോലെ നിന്റെ കുടുംബം ഉണ്ടാവും മോളെ. നിന്റെ അമ്മ നിന്നെ ആത്മാർത്ഥമായി തന്നെ സ്നേഹിക്കും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം സത്യ, നീ എന്താ ഇത്ര ആലോചിക്കുന്നത് എന്ന് പറഞ്ഞുടനെ തന്നെ സത്യ പറയണേ, ഈ അരികത്ത് എന്റെ അച്ഛനും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്തൊരു രസമായിരുന്നു. എന്റെ അച്ഛനെ ഞാൻ ഇപ്പുറത്ത് കിടത്താൻ ആഗ്രഹിക്കുന്നു എന്നുള്ള സത്യം വെളിപ്പെടുത്തുന്നു കേട്ടോ. അപ്പൊ ഇത് കേൾക്കുന്ന ശാലിനിക്കാണെങ്കിൽ വളരെ സങ്കടം തോന്നണേ. അങ്ങനെ സത്യ പറയണ, ഒരു പാട്ട് പാടുമോ അമ്മേ ഞങ്ങൾക്ക് ഉറങ്ങാൻ. അങ്ങനെ ആ ഓമനത്തിങ്കൾ മൂളിപ്പാട്ടൊക്കെ പാടുന്നുണ്ട്. പിന്നീട് ശാലിനി ചിന്തിക്കുന്നത്, എന്റെ മക്കൾ രണ്ടുപേരും എന്റെ അരികത്തുണ്ട്. ഈ നിമിഷം വിഷ്ണുവേട്ട, വിഷ്ണുവേട്ടന്റെ സാമീപ്യം ഞാൻ ആഗ്രഹിക്കുന്നു, വല്ലാതെ കൊതിക്കുന്നു എന്ന് ശാലിനി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ തന്റെ രണ്ട് മക്കളെയും തന്റെ അരികത്ത് കിട്ടിയ ആ ദിവസം ഓർത്ത് ശാലിനി സന്തോഷിക്കാണ്. പിന്നീട് പിറ്റേ ദിവസം രാവിലെയായി രാഘവനെയാണ് കാണിക്കുന്നത്. സത്യഭാമ ഇപ്പോ വീടിന്റെ ആ ഒരു മുകളിൽ തന്നെ കയറിയിരുന്ന് ഉമ്മറത്തോട്ട് നോക്കി ഇരിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോഴാണ് ഓട്ടോയിൽ വന്നിട്ട് ശാരദാമ്മ ഇറങ്ങുന്നത് കാണുന്നത്. കൂടെ ശ്യാമയും രണ്ടാളെയും കാണുമ്പോ തന്നെ അടിമുടി കേറുന്നുണ്ട്. അങ്ങനെ കുഞ്ഞാണെങ്കിലോ അച്ചച്ചാ എന്നും പറഞ്ഞിട്ട് രാഘവനെ കെട്ടിപ്പിടിക്കാണ്. അപ്പോഴേക്കും ശാരദാമ്മയുടെ ആ കയറി വരവ്. അപ്പൊ ശാരദാമ്മയെ കണ്ടോടെ തന്നെ, എന്താ ശാരദാമ്മയെ വന്ന പാടെ അവിടെ നിൽക്കുന്നത്? അപ്പൊ ഉടൻ തന്നെ രാഘവേട്ട, ഞാൻ വന്നത് ഒരു കാര്യം പറയാനാണ്. അപ്പോഴേക്കും മാമ ഇവിടെ ആരാ വന്നിരിക്കുന്നു, നിങ്ങൾ വന്നേ എന്ന് പറഞ്ഞ് രാഘവൻ വിളിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയമാണെങ്കിൽ ശാരദാമ്മ പറയണേ, എന്റെ മോള് ചെറിയൊരു തെറ്റ് ചെയ്തു. അവള് തെറ്റ് ചെയ്ത് തിരുത്തേണ്ടത് നമ്മുടെയും കൂടി ഉത്തരവാദിത്തമല്ലേ. ഇവര് ഇവരെടുത്ത് ചാടി ഓരോന്നങ്ങ് ചെയ്യും. അതിന്റെ പഴി മുഴുവൻ കേൾക്കേണ്ടി വരുന്നത് വീട്ടുകാരുമാണ്. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ രാഘവേട്ട, എന്റെ മോള് തെറ്റ് ചെയ്തു എന്നുള്ളത് സത്യം തന്നെയാണ്. എന്റെ മകളെ ഇനിയിപ്പോ ഈ വീട്ടിലോട്ടാണല്ലോ കല്യാണം കഴിച്ച് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ രോഹിത് നാളെ വരുന്നത് ഈ വീട്ടിലോട്ടായിരിക്കുമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ കൊടുന്നാക്കുന്നത്. അതിനെന്താ ശാരദാമ്മയെ, ശാരദാമ്മയുടെ മക്കൾക്ക് അവകാശപ്പെട്ട വീട് തന്നെയല്ലേ. എന്തായാലും ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. അതിന് ഒരു പരിഹാരവുമായാണ് ഞാൻ വന്നത്. അതിനെന്തെങ്കിലും പരിഹാരം കണ്ടിട്ടുണ്ടോ എന്നിങ്ങനെ രാഘവനോട് ചോദിക്കുമ്പോ രാഘവൻ പറയണേ, ഒരുപാട് ആൾക്കാർ ആളുകളോട് പരിഹാരവുമായി പോയിരിക്കുന്നു. പക്ഷെ ആരും തന്നെ ഒരു പ്രശ്നവും പ്രശ്നത്തിനും പരിഹാരം കിട്ടുന്നില്ല. എന്ത് ചെയ്യണമെന്ന് അറിയില്ല, എല്ലാം ഞെട്ടോട്ടം ഓടുന്നു എന്നുള്ള വാക്കുകൾ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് സത്യഭാമ ഇറങ്ങി വരുന്നത്. ഈ സമയമാണ് ശാരദാമ്മ എന്ന ഞാൻ എന്റേതായ ഒരു ചെറിയൊരു സഹായം ചെയ്യട്ടെ രാഘവേട്ട, എന്റെ വീടിന്റെ പ്രമാണമാണിത്, ഇത് പണയം വെച്ചാൽ എത്ര കിട്ടുമെന്ന് എനിക്കറിയില്ല, കുടുംബശ്രീയുടെയാണ്, അതുകൊണ്ട് ഇതിവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ ഉടൻ തന്നെ മുകളിൽ നിന്നും ആ അലർച്ച കേൾക്കുന്നു കേട്ടോ സത്യഭാമയുടെ. ഉം അവര് പരിഹസിക്കാനാണ് വന്നിരിക്കുന്നത് രാഘവേട്ട, നിങ്ങൾക്ക് അറിഞ്ഞ് അറിയില്ലേ, നിങ്ങൾ മനസ്സിലാക്കിയില്ലേ, അവര് അവരുടെ ആ ചെറിയ വീടും വെച്ച് നമ്മളെ പരിഹസിക്കാൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുകയാണ് എന്നുള്ള സത്യം വെളിപ്പെടുത്തുമ്പോൾ ശാരദാമ്മ പറയണേ അയ്യോ എന്ന് പറയുമ്പോഴേക്കും മിണ്ടരുത്, എനിക്ക് മനസ്സിലായി, പല തവണകൾ നിങ്ങളെ ആട്ടി ഇറക്കി വിട്ടപ്പോൾ നിങ്ങൾ ഇവിടെ കാട്ടുന്നത് എന്തിനു വേണ്ടിയാണ്, നിങ്ങളുടെ മകളിലോട്ട് എന്റെ മകനെ അടുപ്പിക്കാൻ വേണ്ടിയാണെന്നൊക്കെ എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ഒച്ച എടുക്കണം കേട്ടോ. ഇതോട് കൂടിയിട്ട് ശാരദാമ്മ പിന്നെയും ഒച്ചെടുക്കാന്ന് കാണുമ്പോ രാഘവൻ പറയണേ എന്താ ഭാമ ഇനി ഇങ്ങനെ ആയിപ്പോയത്. അത് കേട്ട ശാരദാമ്മ പറയണേ മതി രാഘവേട്ട, ഇവിടെ സത്യാമ്മയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ ഞാൻ വന്നതാണ് തെറ്റ്, ഈ കാര്യം പറഞ്ഞതാണ് തെറ്റ്, തെറ്റ് എന്റെ അടുത്ത് പറ്റിയിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ തന്നെ ക്ഷമ പറയുന്നു. ഇപ്പൊ ഞാൻ ഇവിടെ വന്നത് എന്റെ മകളെ ഇവിടെ ഇവിടെ ആക്കാനാണ്. ഇവള് ചെയ്തത് വലിയ തെറ്റ് തന്നെ, അത് എനിക്കും അറിയാം, തെറ്റ് തെറ്റ് തന്നെയാണെന്ന് ഞാനും പറയുന്നു. പക്ഷെ ഞാൻ ഇവിടെ ഇപ്പൊ വേറൊരു കാര്യം പറയാനാണ്. കാരണം എന്റെ മകള് ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം, പക്ഷെ എന്റെ മകളെ ഇവിടെ കൊടുന്നാക്കുന്നത്, എന്റെ മകളെ ഇങ്ങോട്ടേക്ക് കല്യാണം കഴിച്ചു, രോഹിത് ഇനിയിപ്പോ നാളെ വരുന്നത് ഇങ്ങോട്ടാണ്, അതൊക്കെ പേരിലാണ് ഞാൻ ഇവിടെ ആക്കുന്നത്, എന്തായാലും ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും പോവാണ് കേട്ടോ. അങ്ങനെ ശാരദാമ്മയോട് ഇറങ്ങിപ്പോയിക്കോ എന്ന് സത്യാമ്മയും പറയുന്നുണ്ട്. ഇതേ സമയം എന്താ ഭാമ ഇനി ഇങ്ങനെ ആരെ അർത്ഥത്തിൽ കാണുന്നത്, രാഘവേട്ട നിങ്ങള് നിങ്ങൾക്ക് അവരുടെ കുശാഗ്ര ബുദ്ധിയൊന്നും അറിയില്ല, അവര് കാണിക്കുന്നത് അങ്ങനെ ഒരു ബുദ്ധിയാണ് എന്നൊക്കെ പറയുമ്പോ രാഘവന് സത്യഭാമയോട് ദേഷ്യമാണ് കേട്ടോ തോന്നുന്നത്. പക്ഷെ എത്ര പറഞ്ഞിട്ടും കാര്യമില്ല, അവര് നേരാകാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാൽ ഈ സമയം സത്യഭാമയോട് പോയി മിണ്ടാൻ വേണ്ടി പറയാണ്, നീ ഇനി വഴക്ക് വെക്കണ്ട ശ്യാമ, നീ അവളോട് പോയി രണ്ട് സംസാരിച്ച് അവളുടെ മനസ്സിലുള്ള ദേഷ്യം നിന്നോട് മാറി വെക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്യാമയെ പറഞ്ഞു വിടുന്നു. പിന്നീടാണെങ്കിലോ ഈ കുടുംബം ഇനി നേരാവോ എന്തോ എന്നറിയില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇപ്പുറത്താണെങ്കിൽ കാണിക്കുന്നത് വിഷ്ണുവിനെയാണ്. വിഷ്ണുവും കമലിനും കൂടി ഒരു വീട് കണ്ടിരിക്കുകയാണ്. നല്ല രസമുള്ള വീടാണ്. ആ വീട് കണ്ടിട്ട് തന്നെ വിഷ്ണു പറയുന്നുണ്ട് ഇതൊരു ഒന്നൊന്നര റെന്റ് കൊടുക്കേണ്ടി വരുമല്ലോ. ആ വേണ്ടി വരും. ആരാണ് ഇതിന്റെ ഓണർ? ഓണർ പറഞ്ഞിരിക്കണ റെന്റ് എന്താന്നുള്ളത് അവര് നിങ്ങളുമായി നേരിട്ട് പറയുന്ന. അപ്പൊ ഓണർ എന്റെ അടുത്തോട്ട് എത്തും, ആ എത്തും എന്ന് പറയുന്നു കേട്ടോ. അപ്പോഴാണ് ഒരാൾ കാറിൽ വന്ന് ഇറങ്ങുന്നത്. അങ്ങനെ വന്ന പാട് ഇത് എന്റെ വീടാണ്, ഈ വീട് കണ്ടാൽ തന്നെ അറിയാമല്ലോ അത്യാവശ്യം റെന്റ് വരുന്ന, ഇവിടെ അഡ്വാൻസ് ആയി എനിക്ക് രണ്ട് ലക്ഷം രൂപ തരണം, പിന്നെ നാൽപ്പതിനായിരം രൂപ റെന്റും തരണം. അത് കേൾക്കുന്ന വിഷ്ണുവിന്റെ കിളി പോയിരിക്കുകയാണ്. വിഷ്ണു ആകെ അന്തമിട്ട് നോക്കി നിൽക്കാണ്. അങ്ങനെ വിഷ്ണു പറയാണ്, അയ്യോ ഇത് ഇത്ര വലിയ വീടോ? അതെ, നിങ്ങളെ പോലെയുള്ള സാധാരണക്കാരനൊന്നും ഈ വീട് പറ്റത്തില്ല, എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ വീടില്ല, നിങ്ങൾക്കൊക്കെ എങ്ങനെയുള്ള വീടാണ് ആവശ്യം? ഒന്നോ രണ്ടോ റൂമുകൾ, കുടിസ് റൂമുകൾ അത്രയാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളൂ. നിങ്ങൾ എന്തായാലും പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ അവിടെ നിന്ന് ഓടിക്കുമ്പോഴാണ് ശാലിനിയുടെ വണ്ടി അവിടെ എത്തുന്നത് കേട്ടോ. അങ്ങനെ ജില്ലാ കലക്ടർ എഴുതിയിട്ടുള്ള ആ വണ്ടി അവിടെ നിർത്തുമ്പോ വിഷ്ണു ഓടി ചെല്ലുന്നു. അപ്പൊ വിഷ്ണു ഇങ്ങനെ എന്തൊക്കെയോ ശാലിനിയോട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ കമലിനോട് ചോദിക്കുകയാണ്, അത് ജില്ലാ കലക്ടർ വിഷ്ണു ശാലിനി അല്ലേ? അതെ എന്ന് കമലൻ പറയാണ്. എന്നിട്ട് നീ ബോർഡ് കണ്ടില്ല, വണ്ടിയുടെ മുന്നിൽ ബോർഡ് നോക്ക് എന്നും അയാളോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അയാൾ പറയണ, അത് ആരാണ് ഈ നിൽക്കുന്ന വിഷ്ണുവിന്റെ? അത് വിഷ്ണുവിന്റെ ഭാര്യയാടോ. എന്നിട്ട് നീ എന്താ ജില്ലാ കലക്ടർക്കാണ് വീട് തരുന്ന എന്ന സത്യം പറയാതിരുന്നത് എന്നിങ്ങനെ ശാലിനി ഇയാള് കമലിനോട് ചോദിക്കുന്നത്. അപ്പൊ ഉടൻ തന്നെ കമലൻ പറയാ, നിങ്ങളതിന് ജില്ലാ കലക്ടർക്കാണോ അല്ലേ എന്നുള്ളതൊന്നും എന്നോട് ചോദിച്ചിട്ടില്ലല്ലോ, എങ്കിലല്ലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോഴേക്കും ശാലിനിയോട് എന്തൊക്കെയോ വിഷ്ണു പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ശാലിനി ഈ ആളുടെ അടുത്തെത്തുമ്പോ ഇയാൾ കമലിനോട് പറയുന്നുണ്ട്, കലക്ടറെ കാണാനിരിക്കുന്ന മൂന്നാല് ആവശ്യങ്ങൾ എനിക്കുണ്ട് എന്തായാലും എന്ന് പറയുമ്പോ ശാലിനി ഞാൻ കലക്ടറാണ് എന്നും പറഞ്ഞ് പരിചയപ്പെടുത്തുമ്പോ ഞാൻ മേഡത്തിനെ കാണാനിരിക്കരുത്, ഇത് മേഡത്തിനാണോ ഈ വീട് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒരു സീനിലാണ് നിർത്തിയിരിക്കുന്നത്. അപ്പൊ നാളെ എന്തായാലും ഉപേന്ദ്രനും സുസ്മിതയും കൂടി സത്യഭാമയുടെ അടുത്തോട്ട് എത്തുകയാണ്. എന്നിട്ട് ഈ വീട് ഞങ്ങൾ വിലക്ക് വാങ്ങും എന്നൊക്കെ പറയുന്ന ആ ഒരു സീനാണ് നാളെ. അപ്പോഴും സത്യഭാമയുടെ അഹങ്കാര ഭാവത്തിന് യാതൊരു കുറവും ഉണ്ടാവില്ല. ഉപേന്ദ്രനെ കാണുമ്പോ നിന്നെ പോലെ ഒരു വിഷചർമ്മം ഈ വീട്ടിലോട്ട് കയറി വരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞ് അയാളെ ആട്ടിയിറക്കുമ്പോ സുസ്മിത സത്യഭാമയെ പരിഹസിക്കുന്നുണ്ട് കേട്ടോ. സുസ്മിത കൈയടിച്ചും കൊണ്ട് നിങ്ങളൊരു പുലി തന്നെയാണ്, ഇത്രയും തളർന്നിട്ടും നിങ്ങൾക്ക് യാതൊരു നടുക്കവും വന്നിട്ടില്ലല്ലോ. ഇപ്പോഴും നിങ്ങളുടെ ദേഷ്യഭാവത്തിനും അഹങ്കാര ഭാവത്തിനും യാതൊരു കുറവില്ലാതെ നിങ്ങൾക്ക് എങ്ങനെ മറ്റുള്ളവരോട് പെരുമാറാൻ കഴിയുന്നു? നിങ്ങളൊരു പുലിക്കുട്ടി തന്നെ എന്നൊക്കെ പറഞ്ഞ് സത്യഭാമയെ സുസ്മിത വല്ലാതെ അങ്ങ് പരിഹസിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു സീനാണ് പ്രൊമോ ആയിട്ടും വന്നിട്ടുള്ളത്. ഇന്നത്തെ എപ്പിസോഡും ഇതാണ് കേട്ടോ. അപ്പൊ എന്തായാലും സത്യഭാമയുടെ ഇറക്കമുണ്ടാവും. പക്ഷെ എന്തോ ഇവിടെ വല്ലാതെ വലിച്ചു നീട്ടുന്നു. ഇങ്ങനെ ഒരു സീന് റീമേക്കിൽ ഇല്ല. റീമേക്കിൽ വരുന്നത് ശാരദാമ്മ സത്യങ്ങൾ ഇങ്ങനെ വിഷ്ണുവിനോട് പറയുമ്പോ പിന്നീട് സത്യഭാമ അറിയുന്നുണ്ട്. ശ്യാമക്ക് അപകടം പറ്റുന്നതോടുകൂടി സത്യഭാമ അറിയുമ്പോൾ സത്യഭാമ ശാലിനി ഒരുപാട് സ്നേഹിക്കുന്ന നല്ല നല്ല കിടുക്കൻ സീനാണ്. പക്ഷെ ഇതെന്തോ എന്തെന്നറിയില്ല. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ആ എപ്പിസോഡിനായിട്ട്.